ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പാൽ ഷേക്ക് അഥവാ ഷാർജ ഷേക്ക്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ഷേക്കാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കാം. അതിനായി ഒരു കവറ് പാലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാക്കിയിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊട്ടിച്ച് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പൂവമ്പഴമാണ്. പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. 3 എണ്ണം മതി. ചെറുതായതുകൊണ്ട് 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന പഴവും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അടുത്ത 1 കപ്പ് പഞ്ചസാര. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് മധുരം, അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാനൊരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കപ്പലണ്ടി അതുകൂടി ഇട്ട് കൊടുക്കുക. കപ്പലണ്ടിയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും നമ്മുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കുക. നമ്മൾ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ബൂസ്റ്റോ ഹോർലിക്സോ ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ കയ്യിലുള്ളത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഷാർജ ഷേക്ക് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇങ്ങനെ വേണമെങ്കിലും കുടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീമോ ബദാമോ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്കിടാം. അതിടാതെ നമുക്കിങ്ങനെ വേണമെങ്കിലും കുടിക്കാം. ഇത് എനിക്ക് ചെയ്യണമെന്ന് തോന്നാൻ കാര്യം, ഇത് ഞാൻ ഒരിടത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് രാത്രി 10 മണിയായി. അവിടെ ഒരു കടയുടെ മുമ്പിൽ ഭയങ്കര തെള്ള്. എന്താന്ന് തിരക്കിയപ്പോഴാണ് പറഞ്ഞത് ഷാർജ ഷേക്ക് കുടിക്കാൻ വന്നതാണെന്ന്. എന്തിനാ തെള്ളുന്നത്? നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ.
അതിന്റെ കൂടെ നമ്മൾ രണ്ട് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വേണമെന്നില്ല, ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇടാം, ഇട്ട് കഴിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും.